ഹലോ, ഇനി നമുക്ക് നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റോസ്റ്റാക്കി എടുക്കണം. രാത്രി ആയപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ അതങ്ങോട്ട് ഒക്കെ നന്നാക്കിയതാണ് തന്നത് കേട്ടോ, മേടിച്ചു കൊണ്ടുവന്നത് 1 കിലോ ഞണ്ട്. അപ്പോൾ അതിലേക്കുള്ള മസാലയൊക്കെ ഉണ്ടാക്കി ഉള്ളി തക്കാളി ഒക്കെ വഴറ്റി അതിലുള്ള മസാലപ്പൊടികളൊക്കെ പിന്നെ കൂട്ടണം. രണ്ട് വലിയ ഉള്ളി എടുത്ത് വാട്ടുക. നല്ല വെള്ള നിറമുള്ള പാൽ ഞണ്ടാണ് കേട്ടോ കിട്ടിയത്. നല്ലൊരു വൃത്തി അത് കാണാൻ. കറുത്ത ഞണ്ടാണ് സാധാരണ കൊണ്ടുവരല്. ഇതിപ്പോൾ നല്ലൊരു വെളുത്ത ഞണ്ടായപ്പോൾ നല്ലൊരു ഇത് തോന്നി. അപ്പോൾ അതിലേക്കുള്ള മസാലകൾ ഉള്ളി വാടി കഴിഞ്ഞപ്പോഴേക്ക് തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പില, പച്ചമുളക്, അത് വാടി വന്നപ്പോഴേക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നല്ല ഇതിലിങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ, ചാറില്ലാതെ. അതൊക്കെ വഴന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മസാലയൊക്കെ കൂടി വാട്ടി ഉണ്ടാക്കി യോജിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് അതിലേക്ക് ഒരുക്കി വെച്ച ഞണ്ട് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി കുറച്ചിടണം. കുരുമുളകൊക്കെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. നല്ല രുചിയാണ്, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. നല്ല ഞണ്ട് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് ഉണ്ടാക്കി നോക്കൂ, നല്ല രുചിയാണ്. അത് വീണ്ടും വീണ്ടും നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പം നല്ല ഞണ്ട് മസാലയൊക്കെ വാടി വന്നപ്പോൾ ആ ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് മസാലയിലും കുറച്ച് ഉപ്പിടണം. പിന്നെ വീണ്ടും ഇതിൽ കുറച്ച് കഷ്ണത്തിനനുസരിച്ചുള്ള ഉപ്പിട്ടിട്ട് കൂട്ടി യോജിപ്പിച്ച് നല്ലതിൽ മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിക്കാൻ പാടില്ല, വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ രുചി പോവും. അതൊക്കെ കൂട്ടി യോജിപ്പിച്ച് നമുക്ക് കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ അല്ലെങ്കിൽ സാധനത്തിനനുസരിച്ചുള്ള തേങ്ങ ചിരകി അതിൻ്റെ പാല് പിഴിഞ്ഞ് കൊടുക്കണം. ആ പാലിൽ നല്ല ഇതിൽ അടച്ച് വെച്ച് വേവിക്കുക. അപ്പം നല്ലൊരു ടേസ്റ്റാവും ഞണ്ടിന് കേട്ടോ. ഇത് ഏത് കഴിക്കാത്തവരും പിന്നെ കഴിച്ചു തുടങ്ങും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ആ തേങ്ങാപ്പാലിൽ അത് കിടന്നുകൊണ്ട് വേവണം, അടച്ച് വെച്ച് വേവിക്കുക.
അപ്പം നല്ലൊരു വിഭവമാണ് കേട്ടോ അത്. ചോറിനോ എന്ത് കടീൻ്റെ മേൽ കൂടെയൊക്കെ കഴിക്കാം, ദോശപ്പത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ അപ്പം മുട്ട പിന്നെ പുട്ട് അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റണ നല്ലൊരു ഡിഷാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞണ്ട് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ പാൽഞ്ഞണ്ട് എന്ന് പറയും ഞങ്ങളൊക്കെ കേട്ടോ. ഇതിനെ വെള്ള നിറമായതുകൊണ്ട് പാൽഞ്ഞണ്ട് എന്ന് പറയും. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അതുകൊണ്ട് ഇന്നത്തെ വിഭവം ഇത് തന്നെയാണ്, സ്പെഷ്യലായിട്ടുള്ള ഒരു വിഭവം. ഒന്ന് കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെട്ടു. നല്ല രുചിയോടുകൂടെ ഒരു ഭക്ഷണം കഴിച്ചു. നല്ല റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി തേങ്ങാപ്പാലൊക്കെ അതിക്ക് പിടിച്ച് വറ്റി നല്ലൊരു റോസ്റ്റ്. ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. പച്ച വെളിച്ചെണ്ണ ലാസ്റ്റിൽ ഒഴിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം.